Hi all, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഏറ്റവും സിമ്പിളായ രീതിയിൽ നമ്മൾ ഡെയിലി ലൈഫിൽ പറയാവുന്ന കുറച്ച് സെൻറ്റൻസുകളാണ് കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് കാണാം, അവസാനം നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ടാവും. അപ്പോൾ നമുക്ക് സെൻറ്റൻസിലേക്ക് കടക്കാം. ഇപ്പം നമ്മൾ ഒരുപാട് സാധനങ്ങളൊക്കെ കഴുകാനിട്ടിരിക്കുകയാണ്. അതായത് ഇപ്പോൾ കിച്ചണിലൊക്കെ ഇപ്പം പല സാധനം, ഇപ്പോൾ ഫ്രൂട്ട്സ് ഉണ്ടാകും, വെജിറ്റബിൾസ് ഉണ്ടാകും, അതുപോലെ പല കാര്യങ്ങളും നമുക്ക് കഴുകാനായിട്ടുണ്ടാകും അല്ലേ? അപ്പോൾ നമുക്കിങ്ങനെ ചോദിക്കണം, ഇത് കഴുകണോ എന്ന് ചോദിക്കണം അല്ലേ? ഒരുപാട് സാധനങ്ങളൊക്കെ നമ്മൾ കഴുകി, പിന്നെ നമ്മൾ ചോദിക്കുകയാണ് ഇത് കഴുകണോ, അതായത് ഇത് ഞാൻ കഴുകണോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ എങ്ങനെ ചോദിക്കുക? ഈ കഴുകണോ, പോകണോ, ചെയ്യണോ എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ യൂസ് ചെയ്യാറ്? ഷുഡാണല്ലേ. കഴുകണം, പോകണം എന്ന് പറയുമ്പോൾ നമ്മൾ ഷുഡാണ് യൂസ് ചെയ്യുക. അപ്പം അതിനെ ക്വസ്റ്റ്യൻ ആക്കുമ്പം should I wash this, should I wash this, ഇത് കഴുകണോ, അതായത് ഇത് ഞാൻ കഴുകണോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഞാനാണല്ലോ സബ്ജക്റ്റ്. അപ്പോൾ എന്തായാലും നമ്മൾ എന്ത് ചെയ്യണം? Should I wash this എന്ന് പറയണം. ഓക്കെ, അതെടുക്കൂ എന്ന് പറയുകയാണെങ്കിൽ ടേക്ക് it, take it, അതെടുക്കൂ, സിമ്പിൾ അല്ലേ? നെക്സ്റ്റ്, എന്താണ് ഞാൻ ചെയ്യേണ്ടത്? ഇപ്പം നമ്മൾ കിച്ചണിൽ നമ്മളിപ്പോൾ ഒരുപാട് ആളുകൾ കൂടിയിരിക്കുന്നൊരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. അതായത് ഒരുപാട് ജോലികളും അവിടെയുണ്ട്. പക്ഷെ നമുക്കെന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്കറിയില്ല. അപ്പം നമ്മൾ അവരോട് ചോദിക്കുകയാണ് എന്താണ് ഞാൻ ചെയ്യേണ്ടത് അല്ലേ? പല സിറ്റുവേഷനിലും നമ്മൾ ചോദിക്കാറുണ്ട് ഈ ഒരു ക്വസ്റ്റ്യന്, എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്നെങ്ങനെ ചോദിക്കുക? ഇവിടെയും നമുക്ക് എന്ത് യൂസ് ചെയ്യാം? Should use ചെയ്ത് ചോദിക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ ചോദിച്ചിരിക്കുന്നത് എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്നാണ്. അപ്പം നമുക്കറിയാം എന്താണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഓക്സിലറി യൂസ് ചെയ്തുകൊണ്ട് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ആദ്യം നമ്മൾ എന്താണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് വാട്ട് എന്ന് യൂസ് ചെയ്യും. WH question കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും കാണണം കേട്ടോ. ഇതുപോലെ ക്വസ്റ്റ്യൻ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ അത് മസ്റ്റാണ്. വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും പിൻ ചെയ്ത് വെക്കാം കേട്ടോ. ഇപ്പം അടുത്താണ് ഞാൻ ആ WH question എടുത്തിട്ടുള്ളത്. അപ്പം what should I do, what should I do, എന്താണ് ഞാൻ ചെയ്യേണ്ടത്? ഓക്കെ, നെക്സ്റ്റ് എന്താണ് ഞാൻ എടുക്കേണ്ടത്? What should I take, എന്താണ് ഞാൻ എടുക്കേണ്ടത്? എന്താണ് ഞാൻ വാങ്ങേണ്ടത്? What should I buy, what should I buy, എന്താണ് ഞാൻ വാങ്ങേണ്ടത്? ഇങ്ങനെ എന്താണോ നമുക്ക് പറയാനുള്ളതൊക്കെ പറയാം. ഓക്കെ, എന്താണ് കഴുകേണ്ടത്? ഇവിടെ ചോദിച്ചിരിക്കുന്നത് എന്താണ് കഴുകേണ്ടത് എന്നാണ്. അങ്ങനെ ചോദിക്കുമ്പോൾ നമുക്ക് ഇങ്ങനൊരു സെൻറ്റൻസ് പറയാം, what should be washed എന്ന് വെച്ച് പറയാം കേട്ടോ. എന്താണ് കഴുകേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വസ്തുവിനെ കുറിച്ചിട്ട് നമ്മൾ ചോദിക്കുകയാണ്. അപ്പം നമുക്ക് ഇങ്ങനെ ചോദിക്കാം, what should be washed. ഇപ്പം ഒരു സാധനം നമ്മളവിടെ വെച്ച് അത് വീണ്ടും ആരെങ്കിലും അറിയാതെ കഴുകാൻ പോവുകയാണെങ്കിൽ നമ്മൾ പറയാറുണ്ട് അത് കഴുകിയതാണ് എന്ന് പറയാറുണ്ട് അല്ലേ?
It's washed എന്ന് പറയാം. അതായത് അത് കഴുകി കഴിഞ്ഞ് കുറച്ച് സമയമായി, ആ ഒരു നിമിഷമാണ് പറയുന്നത്. നമുക്കിവിടെ it is washed എന്ന് തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ it's washed എന്ന് പറയുമ്പം അവിടെ എങ്ങനെ വാഷ്ഡ് വരും എന്നുള്ള കൺഫ്യൂഷൻ വേണ്ട. അതൊക്കെ നമ്മൾ ഓൾറെഡി പഠിച്ചതാണ് കേട്ടോ. അതായത് ഒരു പ്രവൃത്തി കഴിഞ്ഞ ഉടനെ നമ്മൾ പറയുകയാണെങ്കിൽ അവിടെ it is ആണെങ്കിലും അവിടെ നമ്മൾ വെർബല്ല, അതൊരു അഡ്ജക്റ്റീവായിട്ടാണ് കണക്കാക്കുന്നത്. അതെന്തായിരിക്കും? വാഷ്ഡ് എന്നായിരിക്കും. അതായത് വാഷ്ഡ് എന്ന് പറയുമ്പം അതിൻ്റെ ആ ഒരു ING form അല്ല നമ്മളവിടെ യൂസ് ചെയ്യേണ്ടത് എന്നർത്ഥം. അപ്പോൾ it's washed എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കഴുകിയതാണ്, അതിപ്പോൾ കഴുകി വെച്ചിട്ടേ ഉള്ളൂ, ആ ഒരു ജസ്റ്റ് നിമിഷത്തിനാണ് നമ്മൾ പറയുന്നത് it's washed, അത് കഴുകിയതാണ്. ഓക്കെ, അത് ഫ്രിഡ്ജിൽ വെക്കണോ? ഇപ്പം എന്തെങ്കിലും ഒരു സാധനം കിച്ചണിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സെൻറ്റൻസുകളാണ് കേട്ടോ ഇത്. അത് ഫ്രിഡ്ജിൽ വെക്കണോ ക്വസ്റ്റ്യൻ ആണ്. വെക്കണോ എന്നാണ്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫ്രിഡ്ജിൽ വെക്കണോ എന്നാണ്. Should I put it in the fridge? Should I put it in the fridge? അത് ഫ്രിഡ്ജിൽ വെക്കണോ? അതിൽ വെള്ളം ഒഴിച്ച് ഫ്രിഡ്ജിൽ വെക്കൂ. ഇപ്പം എന്തെങ്കിലും ഒരു കട്ടിയുള്ള സാധനമാണ്, അപ്പം നമുക്കതിൽ വെള്ളം ആവശ്യമാണെങ്കിൽ നമ്മൾ പറയാറുണ്ട് അതിൽ വെള്ളം ഒഴിച്ച് ഫ്രിഡ്ജിൽ വെക്കൂ എന്നിങ്ങനെ പറയാം. Pour water into it. Pour water into it, അതിൽ വെള്ളം ഒഴിക്കൂ, എന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. അപ്പോൾ രണ്ടാമത്തെ ഒരു സെൻറ്റൻസ് ആണല്ലോ. അപ്പം and put it in the fridge, and put it in the fridge. Pour water into it and put it in the fridge. എൻ്റെ സെൻറ്റൻസുകളാണല്ലോ. നെക്സ്റ്റ്, ഇത് എപ്പോഴാണ് പാകം ചെയ്യുന്നത്? ഇത് എപ്പോഴാണ് പാകം ചെയ്യുന്നത്, അതായത് എപ്പോഴത് ഉണ്ടാക്കുന്നത് എന്ന് നമ്മൾ ചോദിക്കാറുണ്ടല്ലോ. എങ്ങനെ ചോദിക്കുക? When is this being cooked? When is this being cooked? എന്തുകൊണ്ട് ബീയിങ് കുക്ക്ഡ് എന്ന് വന്നിട്ടുള്ളതൊരു, അതായത് പ്രസന്റിലൊരു കാര്യമാണ് നമ്മൾ ചോദിക്കുന്നത്, അതുകൊണ്ടാണ് ഇവിടെ ബീയിങ് കുക്ക്ഡ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പം when is this being cooked, എപ്പോഴാണ് ഇത് പാകം ചെയ്യുന്നത്? ഓക്കെ, നെക്സ്റ്റ്, 2 പാക്ക് പാൽ തികയുമോ? ഇപ്പം എന്തെങ്കിലും ഒരു വെറൈറ്റി സാധനം നമ്മൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുകയാണ്, അപ്പം അതിന് പാലിൻ്റെ അളവൊന്നും നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. അപ്പം നമ്മൾ ചോദിക്കാറുണ്ട് 2 പാക്കറ്റ് പാൽ തികയുമോ എന്ന് ചോദിക്കാറുണ്ട് അല്ലേ. ഇങ്ങനെ ഒരു അളവ് നമുക്ക് എപ്പോഴെങ്കിലും ചോദിക്കണമെങ്കിൽ പല സിറ്റുവേഷനിലും നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. 2 പാക്കറ്റ് പാല് തികയുമോ? പാലില്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. Will 2 packets of milk be enough? എന്താ ബി ഇനഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതിയാകുമോ, തികയുമോ എന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബി ഇനഫ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ will 2 packets of milk be enough? 2 packet പാല് തികയുമോ? ഓക്കെ, നെക്സ്റ്റ്, ഇത് മതിയാകുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ബി ഇനഫ് എന്ന് യൂസ് ചെയ്യുന്നത്. ക്ലിയർ? ബി ഇനഫ്, ഇത് മതിയാകുമോ? അങ്ങനെ എവിടെയെങ്കിലും നമുക്ക് ചോദിക്കണമെങ്കിൽ നമ്മൾ സെന്റൻസ് കഴിഞ്ഞതിന് ശേഷം ബി ഇനഫ് എന്ന് ചോദിക്കാം. ഓക്കെ, ഇതിൽ പാൽ ഒഴിക്കേണ്ട, ഇതിൽ പാൽ ഒഴിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയാറുണ്ടല്ലോ. Don't pour milk into this. Don't pour milk into this. ഇതിൽ പാൽ ഒഴിക്കേണ്ട.
ആ പാലിൽ ഒരു കപ്പ് വെള്ളം ചേർക്കും. ഇപ്പം നമുക്ക് പാല് മാത്രമല്ല, അതിൽ വെള്ളം ചേർത്ത പാലാണ് ആവശ്യം. ഇപ്പം നമ്മൾ പറയാറുണ്ട്, ആ പാലിൽ ഒരു കപ്പ് വെള്ളം ചേർക്കൂ എന്ന് പറയാറുണ്ട് അല്ലേ? Add a cup of water to that milk. Add a cup of water to that milk. ആ പാലിൽ ഒരു കപ്പ് വെള്ളം ചേർക്കൂ. നെക്സ്റ്റ്, വലിയ പാത്രം എടുക്കൂ. നീ ആ വലിയ പാത്രം എടുക്കൂ. You take that big vessel. You take that big vessel. നീ ആ വലിയ പാത്രം എടുക്കൂ. അത് മുഴുവനും കഴുകിയോ? അത് മുഴുവനും കഴുകിയോ? എങ്ങനെ ചോദിക്കുക? Did you wash it completely? Did you wash it completely? അത് മുഴുവനും കഴുകിയോ? ഇനി നിങ്ങൾക്കുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, അത് മുഴുവനും വേണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് ഫ്രൂട്ട്സ് ആണെങ്കിലോ അല്ലെങ്കിൽ വെജിറ്റബിൾസ് ആണെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഭക്ഷണ സാധനങ്ങളാണെങ്കിലും നമ്മൾ പറയാറുണ്ട്, അത് മുഴുവനും വേണ്ടായിരുന്നു എന്ന് പറയാറുണ്ടല്ലോ. എങ്ങനെ ഇംഗ്ലീഷ് പറയും എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോയുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ, നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് വെക്കുക കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you so much.